വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ സ്വർണ്ണം ലാഭം ഉണ്ടാക്കാനോ സ്വർണ്ണം വിറ്റോ വാങ്ങിയോ ഒക്കെ ലാഭം ഉണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് മറ്റുള്ളതൊക്കെ നടത്തി അതിൻ്റെ ഫലത്തിൽ മാത്രം ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഈൽഡ് ഉണ്ടല്ലോ, താഴേക്ക് പോയി, അത് ഡോളറും താഴേക്ക് പോയി. ഈൽഡ് താഴേക്ക് പോയാൽ നിങ്ങൾക്കറിയില്ലേ, കാരണം നോൺ ഈൽഡിങ് ആയിട്ടുള്ള ഗോൾഡ് എന്താവും, അത് ഉയരും. കാരണം അതിൻ്റെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കുറയുന്നത് കൊണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വർണ്ണവില എന്തായിട്ടുണ്ടായിരുന്നു, കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോളർ ഇപ്പോൾ കുഴപ്പമില്ല, ഒരു നില കുഴപ്പമില്ലാത്ത രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഡോളർ താഴ്ന്ന ഫലമായിട്ടായിരുന്നു സ്വർണ്ണവില കുതിച്ചു ഉയർന്നിട്ടുണ്ടായിരുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 0.5%-ൻ്റെ റൈസാണ് കഴിഞ്ഞ മാസം വന്നിട്ടുള്ളത്. ഇനി പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്ട് നാളെ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും വരാണ്ട്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റിനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഗോൾഡ് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഒരു സ്ഥലത്ത് കൺസോളിഡേറ്റ് നിൽക്കുക. എങ്കിൽ കൂടിയും 2920-ൻ്റെ അവിടെ ഒരു ചെറിയ റെസിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണം 2915 പ്ലസ് 11 US ഡോളറിൻ്റെ പിൻബലത്തിലുണ്ടെങ്കിൽ കൂടിയും ഈ 2920 റെസിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ഞാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗോൾഡ് നിൽക്കുന്ന എന്നല്ല അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2920-നെ പൊട്ടിച്ചോളും. റെസിസ്റ്റൻസ് പൊട്ടിച്ച് ഗോൾഡ് വീണ്ടും 2942-ഒക്കെ വരെ ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ഇൻട്രാഡേ ഹൈ തന്നെ 2922-ൽ എത്തിയിട്ടുണ്ട്. 2920 നമ്മൾ റെസിസ്റ്റൻസ് പറയുമ്പോൾ പോലും ഇപ്പോൾ ഈൽഡ് ഇപ്പോൾ 4.63% ഒക്കെ ഡിപ്പ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉയരും, ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗ്രാമിന് 7980, പവന് 63,840. സ്വർണ്ണവില ഇനിയും കുതിച്ചുയർന്നേക്കും.